കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിവിടെ കുറച്ച് മൈലാഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൈലാഞ്ചി എങ്ങനെയാണ് ഇത് അരച്ചെടുക്കണേന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് ഒരു അലുമിനിയം ഓവർ വെക്കുന്നുണ്ട്. അതിൻ്റെ നീരൊക്കെ പോയിട്ട് ഇവിടെ ആകെ കരിയൊക്കെ ആവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ആക്കി വെച്ചേക്കണത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചിരട്ടയുടെ ചിരട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. കുറച്ച് ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചായല. അപ്പം നമുക്ക് നീര് നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ടീസ്പൂൺ ചായല. ഇതിൽ വേണമെങ്കിൽ കോഫി പൗഡറും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്രാമ്പു ഗ്രാമ്പു ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് മൈലാഞ്ചി ഇലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലോട്ടൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഗ്യാസുമ്മ വെച്ച് ഇതിൻ്റെ മുകളിലും ഒരു വെള്ളം നിറച്ച് ആവി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസുമ്മ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതിലൊരു പാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഗ്യാസുമ്മ വെച്ച് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇവിടെ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നീര് വീഴാനായിട്ട് ഞാൻ അടിയിൽ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ഇത് ഇതൊക്കെ ഒന്ന് തിളച്ച് നല്ല പോലെ നീരാവി വരട്ടെ കേട്ടോ. ഇങ്ങനെയാണ് ആ ആവിയിൽ ആ നീര് കിട്ടിയിട്ടുള്ള മൈലാഞ്ചി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മളെ നികത്തും ഇടുമ്പോഴൊക്കെ നല്ല ചുമപ്പായിരിക്കും. അപ്പം അതിൻ്റെ നീരാവി വരട്ടെ. നമുക്ക് മൈലാഞ്ചി അരച്ചെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് മൈലാഞ്ചി അരക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് അരച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചീശെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കണം, അല്ലെങ്കിൽ പോലെ അരയില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അരച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇടുമ്പോൾ കൈ നഖത്തുമ്മലാണെങ്കിലും കയ്യിലാണെങ്കിലും നല്ല ചുമപ്പ് വരും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഗ്രാമ്പുവാണ് ഇതിലിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് കൂട്ടി നല്ല പോലെ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ.
അപ്പം ഇങ്ങനെയാണ് ഞാൻ അരച്ച് കൊണ്ടുവന്നിരിക്കണത്. ഇത് അരഞ്ഞിട്ടില്ല അധികം. ഇനി ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാര തന്നെയാണ്. അപ്പോൾ പഞ്ചസാര യോ ചായയിൽ ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോഴാണ് നല്ലപോലെ ചുവപ്പ് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മൈലാഞ്ചി മൊത്തത്തിൽ വലിയ ചുവപ്പുള്ള മൈലാഞ്ചി അല്ല കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആഡ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യമൊക്കെ നികത്തും ഇട്ട് കഴിഞ്ഞാൽ നല്ല ചുവപ്പ് വരും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നും കൂടിയും ഞാൻ അരക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചേക്കണത്. ഒന്നും കൂടി തുള്ളി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരയ്ക്കാനായിട്ട്, എന്നാലേ നല്ല പേസ്റ്റ് പോലെ അരയുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ഒന്നും കൂടി അരയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചിട്ടാണ് ഇനി ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഈ അരയ്ക്കുമ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും മിക്സായിട്ട് നല്ല പോലെ എല്ലാ മൈലാഞ്ചിയിലാവും ചെയ്യും, നല്ല പോലെ നല്ല കളറും വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ ഒരു പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ഡ്രൈ ആവൂല. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് തന്നെ ഒഴിച്ച് ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് നികത്തുമ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ചോക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കട്ടെ. ഇതിപ്പോൾ നല്ല പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വേണം, നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇടണമെങ്കിൽ ഇപ്പോൾ ഇടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സൗകര്യം പോലെ ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഒന്ന് മൈലാഞ്ചി ഉണ്ടാക്കി നോക്ക്, നല്ല പോലെ ചോക്കൂട്ടാ. നികത്തുമ്പോൾ ഇട്ടാലും കയ്യിൻ്റെ അടിയിലിട്ടാലൊക്കെ നല്ല പോലെ ചോക്കും. കുറേ ദിവസം നിൽക്കും. നമ്മൾ മറ്റേ ട്യൂബൊക്കെ മേടിച്ച് ഇടാട്ടി നല്ലത് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഇത് കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ഞാൻ കുറച്ചും കൂടിയും ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കണ്ട കേട്ടോ. ഇത് നമ്മളിത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചോക്കൂല. അപ്പോൾ അപ്പോൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ നമ്മളൊന്ന് ലൂസാവാൻ വേണ്ടി ചെറുനാരങ്ങ, അതുപോലെ തന്നെ നഖത്തുമ്മലും ഇട്ടതിൻ്റെ ശേഷം ചെറുനാരങ്ങ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറേ നേരമൊക്കെ ഉപയോഗിക്കാനും പറ്റും. അല്ല, കുറേ നേരം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഉണങ്ങിയെന്ന് വെച്ചിട്ട് കൈ കൈ കഴുകി ഒന്നും കളയണ്ട, കുരുവൊന്നും വേണ്ട. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി നമ്മളെ ആവിയ നീരാവിക്ക് വേണ്ടി വെച്ചത് എന്തായിരുന്നു നോക്കാം. അപ്പോൾ നോക്കിയാൽ മാഷാ അല്ലാ കുറേ നീര് കിട്ടിയിട്ടാ നമുക്ക്, ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒറ്റയടിക്ക് എടുത്ത് നാശാക്കി കളയണ്ട, നമുക്ക് ഒരു ബോട്ടിലിൽ ആക്കി വെക്കാം. കണ്ട, ഒരു ബോട്ടിലിൽ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നോക്കി കുറച്ച് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞാനിവിടെ ഇവിടെ ഒരു ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ലേശം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ലേശം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ലേശം മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലേശം, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഇട്ട് കൊടുക്കാം. എത്ര ക്വാണ്ടിറ്റി വേണ്ടെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു ലേശം ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമുക്ക് പൈസ കൊടുത്ത് ട്യൂബൊന്നും മേടിച്ച് പൈസ ഒന്നും കളയണ്ട. പിന്നെ നാച്ചുറലായിട്ടുള്ളത് തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ മൈദപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി കേട്ടോ. അപ്പോൾ മൈദപ്പൊടി തന്നെ ഇല്ലെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇതിപ്പോൾ ഇപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കണമെന്നൊന്നുമില്ല, ഇപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ പാത്രം നമുക്ക് അധികമൊന്നും ഇതായിട്ടില്ല, നമുക്കിതിപ്പോൾ ഇതെടുത്ത് കളയാലോ. അപ്പോൾ ഇതെടുത്ത് കളയാം. കളഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊന്ന് നമ്മൾ സാധാരണ പാത്രം കഴുകണ പോലെ നമുക്ക് തേച്ച് കഴുകിയാൽ ക്ലീൻ ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നല്ലപോലെ ഇപ്പോൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നഖത്തിലിട്ട് കൊടുക്കാം. കുറച്ച് ശേഷം നഖത്തിലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയമുള്ളവർ സമയത്തിനനുസരിച്ച് ഇട്ട് വെക്കുക. ഇടണം ഇടുന്തോറും നമ്മൾ ചുവപ്പ് വരുമല്ലോ. അല്ലാത്തവർ അല്ലാത്ത രീതിയിൽ ഇട്ട് വെക്കാം. എന്തായാലും ചോക്കെന്നുള്ള കാര്യം മസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ മൈലാഞ്ചി മൊത്തത്തിൽ ഒരു ചുമപ്പ് കളറ് കുറവാട്ടാ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ആ ചുവപ്പ് കിട്ടുള്ളൂ. അപ്പം ഞാൻ നഖത്തുമ്മലാണ് കേട്ടോ അപ്പം ഇടുന്നത്.
ഇതിൽ നിന്നൊക്കെ എടുത്ത് കുറച്ച് ഇട്ടാൽ മതി, ഒരുപാടൊന്നും ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഇതാക്കുന്നത് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്യൂബൊന്ന് മേടിച്ച് മക്കളുടെ ചില കുട്ടികൾക്കൊക്കെ ഇടുമ്പോൾ അത് അലർജിയൊക്കെ വരും. ട്യൂബൊക്കെ മേടിച്ചിടുമ്പോൾ നമ്മളിപ്പോൾ പണിക്ക് ഇങ്ങനെ ചെയ്യുക. ഇടയ്ക്കൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഒറിജിനൽ നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചി തന്നെ. അപ്പോൾ ഇത് കണ്ട, ഞാൻ ചോ ചോന്നിട്ടില്ല, ചുവപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൈലാഞ്ചി ഉണ്ടല്ലോ, ഈ മൈലാഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എനിക്ക് വല്ലാണ്ട് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് മൈലാഞ്ചി അരച്ച മൈലാഞ്ചി ഇട്ടപ്പം തൊപ്പിയിടണം. അപ്പോൾ ഞാൻ തൊപ്പി ഇട്ടിട്ടുണ്ട്. മറ്റേ നഖത്തുമ്മ ഇതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്തിരി ഇപ്പം ഇത്തിരി വെള്ളത്തോട് കൂടിയിട്ടുണ്ട്. വെള്ളം എന്ന് വെച്ചാൽ ഇപ്പോൾ ചെറുനാരങ്ങ നീരും അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറ്റി കൈ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കൈ കണ്ടൂല, നല്ല പോലെ ചുമന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെയാണ് ഞാൻ കഴുകിയത്. പക്ഷെ നഖം ചോന്നിട്ടില്ല, നഖത്തൊന്നും കൂടി ഇടാനുണ്ട്. അല്ല ഇനി ഇരിക്കും തോറാണ് കേട്ടോ. ഇട്ട വൈക്കന്നെ ചോക്കില്ല, ഇരിക്കും തോറാണ് നഖം ചോക്കുള്ളൂ. അപ്പോൾ നമുക്ക് കൈ കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ സോപ്പൊന്നിട്ട് തേക്കരുത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ ഒന്ന് പറ്റി കൊട്ട് പറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ചുമപ്പ് കുറച്ച് സമയം നല്ല പോലെ ഇത്തിരി ദിവസം രണ്ട് മൂന്ന് കുറച്ച് ദിവസം നിൽക്കുള്ളൂ കേട്ടോ. കേട്ടാ കൈ ഇട്ടാതെ ഒന്ന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ പറ്റി കൊടുക്കാം. അപ്പോൾ സോപ്പ് പറ്റിയാലും കുറച്ച് ദിവസത്തിനൊക്കെ നല്ല ചുമപ്പായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ സാധാ നമ്മളുടെ മൈലാഞ്ചി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പൈസ ഒന്നും കൊടുത്ത് മേടിക്കാതെ നല്ല ചുമക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത് ലൈവായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.